കുയിലൂർ കാളന്തോട്ടിലെ മിനി ചെക്ക് ഡാമിൽ വെള്ളം ശേഖരിക്കാനാവാതെ നശിക്കുന്നു. പടിയൂർ പഞ്ചായത്തിലെ പ്രധാന കാർഷിക മേഖലയായ കുയിലൂരിൽ 5 വർഷം മുമ്പ് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ച കാളാന്തോട്ടിലെ മിനി ചെക്ക് ഡാമിലെ മരപ്പലകൾ ദ്രവിച്ച് വെള്ളം കെട്ടിനിർത്താനാവാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. 2019-20 PMKSY പദ്ധതി പ്രകാരം 15 ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ചതായിരുന്നു. NRM society രൂപീകരിച്ച് പടിയൂർ ഇരിക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി എന്നിവരടങ്ങുന്ന കമ്മിറ്റി അംഗങ്ങളുള്ള സൊസൈറ്റിയിൽ നിന്ന് നാട്ടുകാരടങ്ങുന്ന കമ്മിറ്റിയാണ് പണി പൂർത്തിയാക്കിയത്. തൊട്ടടുത്ത വിശാലമായ മുണ്ടോത്തിൽ വയലിലേക്കും സമീപങ്ങളിലെ തോട്ടങ്ങളിലേക്കും കൃഷിക്കും കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ജലം സംഭരിച്ച് കൃഷി ചെയ്യുന്നതിനാണ് ചെക്ക് ഡാം പണിതിരുന്നത്. എന്നാൽ ഇന്ന് മരപ്പലകൾ ഇല്ലാത്തതിനാൽ വെള്ളം സംഭരിക്കാനാവുന്നില്ല. കൂടാതെ ചെളിയും കെട്ടിക്കിടക്കുകയാണ്. അടിയന്തരമായി ചെക്ക് ഡാമിൽ പലകകൾ സ്ഥാപിച്ച് ചെളിവാരി നന്നാക്കി നാട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റണമെന്നാണ് കർഷകരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഈ കൃഷിക്ക് ആവശ്യമായ വെള്ളം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ ഒരു തോട് ഉണ്ട്. ഈ പ്രദേശത്ത് കൂടി ഒരു തോട് ഒഴുകുന്നുണ്ട്. ആ തോടിൽ കഴിഞ്ഞ 2020-21 പദ്ധതിയിൽ IWMPയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 20 ലക്ഷം രൂപയ്ക്കടുത്ത് വരുന്ന ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയത്. എന്നാൽ ആ പദ്ധതി നടപ്പിലാക്കി എന്നല്ലാതെ അതിന് വേണ്ട വിധത്തിലുള്ള വെള്ളം, ഈ കൃഷിക്കാവശ്യമായ വെള്ളം കിട്ടുന്നതിന് അത് തടയണ നിർമ്മിച്ചുകൊണ്ട് അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നുകൂടി ഈ അവസരം ഈ ദുഃഖകരമായ ഈ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.